കൊല്ലം ബീച്ചിൽ ഐസ്ക്രീം വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന വാഹനമാണ് തടഞ്ഞിരിക്കുന്നത്. കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റ് യൂണിയനിൽപ്പെട്ട തൊഴിലാളി നേതാക്കളും തൊഴിലാളി യൂണിയൻ നേതാക്കളും എല്ലാം കൂടെ ചേർന്നാണ് ഇവിടെ ബീച്ചിൽ ഐസ്ക്രീം വിൽപ്പന നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അസഭ്യം പറഞ്ഞുകൊണ്ട് മയ്യനാട് സ്വദേശിയായ വിഷ്ണു കൊണ്ടുവന്ന സെയിൽസ് ചെയ്യാനും സെയിൽസ്മാനായിട്ട് വന്നതാണ്. ഡ്രൈവറും സെയിൽസ്മാനുമായിട്ട് കമ്പനിയിൽ നിന്നും വാടകയ്ക്ക് എടുത്തു കൊണ്ടുവന്ന ഒരു വാഹനമാണ്. കമ്മ്യൂണിസ്റ്റ് യൂണിയനിൽപ്പെട്ടവരെല്ലാം ഇവിടെ ഇത് അനുവദിക്കത്തില്ല, ഇവിടെ ഇത് കച്ചവടം ചെയ്യാൻ പറ്റത്തില്ല, സാധാരണ ആട്ടോറിക്ഷയിലും സൈക്കിളിലും ഒക്കെ വന്ന് വിൽപ്പന നടത്തുന്ന ഐസ് വിൽപ്പനയ്ക്ക് മാത്രം, ഐസ്ക്രീം വിൽപ്പനയ്ക്ക് മാത്രമേ ഇവിടെ അനുവദിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കർക്കശമായി അവരെ ഭീതികരമായ അന്തരീക്ഷത്തിൽ കൂടെ അവരെ അസഭ്യം പറഞ്ഞുകൊണ്ടും ആക്രോശിച്ചുകൊണ്ടുമൊക്കെയാണ് നടന്നത്. ആ വാഹനത്തിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ദേവ് സ്നാക്സിൻ്റെ പുതിയ സംരംഭമാണോ അത്?
അതെ, ദേവ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ പുതിയൊരു സംരംഭമാണ് നമ്മൾ ദേവ് ഐസ്ക്രീംസിൻ്റെ ട്രക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇത് ഇറക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഐസ്ക്രീംസ് എല്ലായിടത്തും എത്തണമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളിതിപ്പോൾ ട്രക്ക് ഇറക്കിയിരിക്കുന്നത്. നമ്മളിത് എല്ലാ ജില്ലകളിലും ഇറക്കാനാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ കൊല്ലത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതിൻ്റെ ഇനോഗ്രേഷൻ നടത്തിയിരുന്നു. അതിൻ്റെ ലോഞ്ചിങ് നമ്മൾ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് നടത്തിയിരുന്നു.
അപ്പോൾ ലോഞ്ച് കഴിഞ്ഞാണ് ഇതിപ്പം കൊല്ലം ബീച്ചിലേക്ക് പോയതല്ലേ?
ആ, അതെ.
ആണോ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്?
ആ, ഇവിടെയാണ് സാർ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്.
എന്തൊക്കെയാണ് നിങ്ങളുടെ ഐസ്ക്രീമിൽ ചേർക്കുന്നത്?
ഇതിനകത്ത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പാല് തന്നെയാണ്. പാല് നമ്മുടെ ഫാമിലെ പാലാണ് നമ്മൾ ഐസ്ക്രീമിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഫാറ്റ് എന്ന് പറഞ്ഞാൽ 13%. അത് കൂടാതെ നാച്ചുറൽ കളറും നാച്ചുറൽ ഫ്ലേവറും ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്.
എന്താണ് പേര്?
എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
വിഷ്ണു ആണോ ഈ ട്രക്ക് എടുത്തത്?
അതെ, ഞാനാണ്.
കമ്മീഷൻ വ്യവസ്ഥയെ കൊടുക്കാമെന്നും പറഞ്ഞാണോ എടുത്തത്?
അതെ, അങ്ങനെ തന്നെയാണ്.
അന്ന് എന്താണ് ബീച്ചിൽ സംഭവിച്ചത്?
അന്ന് ഞങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞ് നേരെ കൊല്ലം ബീച്ചിലോട്ടായിരുന്നു ചെന്നത്. അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെല്ലാവരും വന്ന സമയത്ത് കൂടി ഉപദ്രവിക്കുക അങ്ങനൊന്നുമല്ല പറയുന്നത്. അവർ ഒരു വിധത്തിൽ ഇത് തുറക്കാൻ സമ്മതിക്കത്തില്ല, ഇവിടെ കച്ചവടം നടക്കത്തില്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിന് ഒരു യൂണിയൻ ഉണ്ട് ഇവിടെ, ഇനി ഒരു വിധത്തിൽ ഇത് തുറക്കാൻ സമ്മതിക്കത്തില്ല, ഇതിന് ചുറ്റും ആൾക്കാർ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞാണ് അന്ന് അവിടെ ഇരുന്നത്.
അതെന്താണ് നിങ്ങളുടെ ഈ കമ്പനിയോടുള്ള വൈരാഗ്യമാണോ അതോ ഇത്തരത്തിൽ വൃത്തിയും ശുദ്ധിയോടെയും കൊണ്ടുവന്ന ഐസ്ക്രീം വിൽക്കരുത്, ജനങ്ങൾക്ക് കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടാണോ?
അവർ കൂടുതലും പറയുന്നത് നമ്മളൊരു ബ്രാൻഡ്, അതായത് ദേവെന്ന് പറയുന്നത് ബ്രാൻഡ്, അത് കൂടുതൽ അവിടെ വിറ്റ് പോവും, അവർക്കത് കച്ചവടം നടക്കത്തില്ല എന്നൊരു സൂചനയാണ് അവരവിടെ സമ്മതിച്ചത്.
സാധാരണ ബീച്ചിലും ഉത്സവ സ്ഥലങ്ങളിലും ചെറിയ പെട്ടിയോട്ടയിൽ നമുക്കൊരു ബ്രാൻഡല്ലാത്ത ഐസ്ക്രീമും വിശ്വാസയോഗ്യമല്ലാത്ത ഐസ്ക്രീമൊക്കെ ആണല്ലോ നമ്മൾ കാണാറുള്ളത്.
അതുകൊണ്ടായിരിക്കും അവരങ്ങനെ തന്നെ വിചാരിച്ചത്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടുതലും നമ്മളെ നിന്ന് സാധനം പോകുന്നതായിരിക്കും അവർ വിചാരിച്ചത്. തുറക്കാൻ സമ്മതിച്ചേ ഇല്ലായിരുന്നു. അന്നത്തെ ദിവസം
അപ്പം അന്ന് അവർ അസഭ്യം പറയുകയും മർദ്ദിക്കാനൊക്കെ വരാൻ ചെയ്തോ?
വന്നായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ ഫോൺ വിളിച്ച് സ്ത്രീകളും കുറേ യുവാക്കളും ഒരുപാട് പേരുണ്ടായിരുന്നു.
അപ്പം ആ ഭയപ്പാടിൽ
അവരാണ് നമ്മളെ ഇത് വന്നത്, കടയ്ക്ക് ചുറ്റും വന്നത്. ഒരു വിധത്തിലും തുറക്കാൻ സമ്മതിച്ചില്ലായിരുന്നു
അന്ന് കമ്പനിയുടെ ആൾക്കാർ കൂടെ ഉണ്ടായതുകൊണ്ടാണോ ഭയപ്പാടില്ലാതെ അവിടെ നിന്നത്?
അവിടെ നിന്നത്.
പിന്നീട് ഈ വാഹനമായിട്ട് പുറപ്പെടാൻ അല്ല ഇത് വിൽക്കാൻ ഭയപ്പാടുണ്ടോ?
കൊല്ലം ബീച്ചിൽ തന്നെയാണ് ഞങ്ങൾക്ക് വിൽക്കണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ളത്. അവിടെ തന്നെ കിട്ടണമെന്ന് തന്നെയാണ്. ഇപ്പോൾ അതിനുവേണ്ടി നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുക.
എന്നുവെച്ചാൽ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലേ ഇനിയിപ്പോൾ ഇത് വിൽക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊണ്ടുപോയി
അതെ, അവർ അത് തുറക്കാൻ സമ്മതിക്കത്തില്ലാണ് അവർ പറയുന്നത്.
ഇത്തരത്തിലൊരു കച്ചവടം ചെയ്ത് ജീവിക്കണം എന്ന. ഇപ്പോൾ നേരത്തെ എന്ത് ജോബായിരുന്നു ചെയ്തിരുന്നത്?
നേരത്തെ ഞാൻ സപ്ലൈകോയിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു ഡെയിലി വേജസ് ആയിട്ട്.
അപ്പോൾ അതിനുശേഷമാണ് ഇന്നലെ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഇത് എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതെ അതെ.
അപ്പോൾ ഭയപ്പാടുണ്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ, പോലീസിൻ്റെ എന്തെങ്കിലും.
ഒറ്റയ്ക്ക് പോയാൽ അവർ എങ്ങനെ അത് പ്രതികരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളൊരു രണ്ടുപേരെ കാണത്തുള്ളായിരിക്കും വണ്ടിയിൽ. അവർ അവിടെ തന്നെ ഒരു 10-40ഓളം ആൾക്കാരുണ്ടായിരുന്നു.
അവരിത് കത്തിച്ച് കളയുന്നതാണോ പറഞ്ഞോ?
ഇത് തുറക്കാൻ സമ്മതിക്കത്തില്ലെന്നാണ് പറയുന്നത്. അവർ അതിന് എന്ത് കേസായാലും ഹൈക്കോടതി പോയി പറയുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
എന്നുവെച്ചാൽ ഇതുമായിട്ട് ബീച്ചിൻ്റെ പരിസരത്തോ പൊതുസമൂഹത്തിൻ്റെ ഇടയിലോ ഉത്സവ സ്ഥലത്തോ ഇത്തരത്തിൽ ഐസ്ക്രീം, ബ്രാൻഡഡ് ഐസ്ക്രീം വിൽക്കാൻ സമ്മതിക്കത്തില്ല.
അതെ, അതാണ് അവർ പറയുന്നത്. ഉറപ്പിച്ച് പറയുകയാണ് അവർ.
ആ.